നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
ഏവർക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
സന്ധ്യാദീപം.
നവരാത്രികളിൽ ഏഴാം രാത്രി കാളരാത്രിയുടേതാണ്. രാത്രിയുടെ അതിദേവതയാണ് ദുർഗയുടെ കാളരാത്രി ഭാവം. ശുഭങ്കരി എന്നുകൂടി പേരുള്ള ഈ ദേവത മനസ്സിലെ ഭയമില്ലാതാക്കി സമാധാനം പ്രദാനം ചെയ്യുന്നു. ശുഭം ഭവതു കല്യാണം, ആയുരാരോഗ്യവർദ്ധനം, സർവദുഃഖ വിനാശായ സന്ധ്യാദീപം നമോസ്തുതേ എന്ന് ചൊല്ലിക്കൊണ്ടാണ് പഴയകാലത്ത് നിലവിളക്ക് തെളിയിക്കുക. ഇതായിരുന്നു എല്ലാ സന്ധ്യയിലെയും ആദ്യ പ്രാർത്ഥന. തുടർന്ന് ഇഷ്ടദേവതാ കീർത്തനങ്ങൾ ആലപിക്കുമായിരുന്നു. ആ സുവർണകാലത്തിൻ്റെ ഓർമ്മകളുമായി ഇനി സന്ധ്യാനാമം.
ചന്ദ്രശേഖര ഭവൽപദങ്ങൾ ഹൃദി സന്തതം വിളയാടുവാൻ.
സങ്കടങ്ങളഖിലം പൊഴിഞ്ഞു ശിവശങ്കരൻ്റെ കൃപയേശുവാൻ.
ഗംഗയാറു ജടയിൽ ധരിച്ചു ശിവഗംഗയാക്കിയ മഹേശ്വരൻ
തൻ കടാക്ഷശരമേൽക്കുവാൻ ഹൃദയഗീതമിന്നു സമർപ്പണം.
തൻ കടാക്ഷശരമേൽക്കുവാൻ ഹൃദയഗീതമിന്നു സമർപ്പണം ശംഭോ
ശംഭോ
ശംഭോ ശംഭോ ശംഭോ. നാഗഭൂഷിത പതങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിത മുരസ്ഥലം ഹരിണ ചർമ്മവും പണിഗണങ്ങളും.
നാഗഭൂഷിത പദങ്ങളും ചടുല താളമോടു തിരുനടനവും ഭസ്മഭൂഷിതമുരസ്ഥലം ഹരിണ ചർമ്മവും ഭണിഗണങ്ങളും.
വാസുകി പരിവിശോഭിതം വമലവക്ഷസും ഭവഭയാപകവും.
വാസുകീ പരിവിശോഭിതം വിമലവക്ഷസും ഭവഭയാപഹം.
ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
വാസുകീ പരിവിശോഭിതം വിമലവക്ഷസും ഭവഭയാപഹം. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
നീലകണ്ഠതവ നീലകണ്ഠവും അതിൽ പുളഞ്ഞൊരഹിമാലയും ഭൂതിശോഭ വഴിയും കരങ്ങളിൽ ഢമഢമാരവ കടും തൂടി.
നീലകണ്ഠതവ നീലകണ്ഠവുമതിൽ പുളഞ്ഞൊരഹിമാലയം ഭൂതിശോഭ വഴിയും കരങ്ങളിൽ ഡമഡമാരവ കടും തുടി.
ശൂലപാണി മഹാത്രിശൂലമതു മൃഗവുമേന്തി ഗതിയേക്കുവാ.
ശൂലപാണി മഹാത്രിശൂലമതു മൃഗവുമേന്തി ഗതിയേക്കുവാൻ.
ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
ശൂലപാണി മഹാത്രിശൂലമതു മൃഗവുമേന്തി ഗതിയേക്കുവാൻ. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
സ്കന്ദമാർന്നു ഇഴതൂർന്നു മുഗ്രവിഷ സർപ്പമേറി ഇഴയുന്നൊരാ ജടയുമുള്ളിൽ വിലസുന്ന ഗംഗയും അടിയനെന്നു മഴൽ പോക്കണം.
സ്കന്ധമാർന്നു മിഴ തൂർന്നു മുഗ്രവിഷ സർപ്പമേറിയിഴയുന്നൊരാ ജടയുമുള്ളിൽ വിലസുന്ന ഗംഗയും അടിയനെന്നു മഴൽ പോക്കണം.
യോഗനാസികയും ആർത്തരെ കരുതി ആർദ്രമായൊരിരുമിഴികളും.
യോഗനാസികയുമാർത്തരെ കരുതിയാർദ്രമായൊരിരുമിഴികളും.
ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
യോഗനാസികയുമാർത്തരെ കരുതിയാർദ്രമായൊരിരുമിഴികളും. ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
നാഗകുണ്ടലമണിഞ്ഞരാ മതിരു നമമേൽക്കുമിരു ശ്രോത്രവും ബാലദേശം അതിലെ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും.
നാഗകുണ്ഡലമണിഞ്ഞ രാമതിരുനാമമേൽക്കുമിരുശ്രോത്രവും ബാലദേശമതിലെ വിഭൂതിയും അഗ്നിയായ തിരുനേത്രവും.
അമ്പിളിക്കല സുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയും.
അമ്പിളിക്കല സുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയും.
ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം അന്തികേ മമ സദാശിവ.
അമ്പിളിക്കല സുശോഭ ചേർന്ന മമ തമ്പുരാന്റെ ശിരഭംഗിയും ചന്ദ്രശേഖര തെളിഞ്ഞു കാണണം മമ.
അന്തികേ മമ സദാശിവ. നമ ശിവായ ശംഭോ ചന്ദ്രശേഖരപുരത്തപ്പ ശംഭോ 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 ശംഭോ.
ഐശ്വര്യത്തിൻ്റെ ദേവതയാണ് മഹാലക്ഷ്മി. ദേവാസുരന്മാർ പാൽ കടൽ കടയുന്ന വേളയിലാണ് ദേവി ഉത്ഭവിക്കുന്നത്. പിന്നീട് മഹാവിഷ്ണു ലക്ഷ്മിയെ തൻ്റെ ഭാര്യയായി സ്വീകരിക്കുകയായിരുന്നു. ഇന്നു മുതൽ ലക്ഷ്മി കഥകളും ലക്ഷ്മി സങ്കല്പത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങളും കഥയമമയിലൂടെ നമുക്ക് കേൾക്കാം.
എല്ലാ സജ്ജനങ്ങൾക്കും കഥയമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ തന്നെ പ്രതിപാദിക്കുന്ന കഥയാണ് പാലാഴി മഥനം. എങ്ങനെയാണ് പാലാഴി മഥനം ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായത് എന്ന് നമുക്ക് ആദ്യം ഒന്ന് നോക്കാം. ഒരിക്കൽ ദുർവാസാവ് മഹർഷി, അദ്ദേഹം ശിവാംശഭൂതനാണ്, അത്രയധികം തേജസ്സുള്ള ആളാണ്. അദ്ദേഹം ഒരിക്കൽ ദേവലോകം സന്ദർശിച്ചു. ആ സമയത്ത് അവിടുത്തെ ദേവസ്ത്രീകൾ, വിദ്യാധിരാജ സ്ത്രീകളൊക്കെ തന്നെ അദ്ദേഹത്തിന് നല്ല മനോഹരമായിട്ടുള്ള ഒരു പൂമാല നൽകി എന്നാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ സന്യാസിയാണല്ലോ, എനിക്ക് ഈ പൂമാലയുടെ ഒന്നും ആവശ്യമില്ല, ഞാൻ ഇതൊരാൾക്ക് സമ്മാനമായിട്ട് കൊടുക്കാം എന്ന് കരുതി അദ്ദേഹം കയ്യിൽ വെച്ചു. അങ്ങനെ അദ്ദേഹം പോകുന്ന വഴിക്കാണ് ദേവരാജാവായിട്ടുള്ള ഇന്ദ്രനെ കണ്ടത്. അപ്പം അദ്ദേഹത്തിന് തോന്നി ഈ മാല ഇന്ദ്രന് കൊടുക്കാം. അങ്ങനെ വളരെയധികം സ്നേഹപൂർവം ദുർവാസാവ് മഹർഷി ഈ മനോഹരമായിട്ടുള്ള അത്യധികം സുഗന്ധമുള്ള ആ മാല ഇന്ദ്രന് കൊടുത്തു. ഇന്ദ്രൻ വളരെ ആദരവുപൂർവം അത് വാങ്ങി തൻ്റെ ദേഹത്ത് അത് അണിയുന്നതിന് മുമ്പായിട്ട് തൻ്റെ കിരീടവും മുടിയൊക്കെ ഒന്ന് ശരിയാക്കി കളയാം എന്ന വ്യാജേനെ അദ്ദേഹം ആ മാല തൻ്റെ വാഹനമായിട്ടുള്ള ഐരാവതത്തിൻ്റെ മുകളിൽ വെച്ച് ഈ കിരീടം ശരിയാക്കുന്ന രീതിയൊക്കെ തുടങ്ങി.
കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഐരാവതത്തിന് ചില ഭാവമാറ്റങ്ങൾ. എന്തുകൊണ്ടാ? നല്ല സുഗന്ധമുള്ള മാലയാണ്. ഒരുപാട് വണ്ടുകളും പൂമ്പാറ്റകളൊക്കെ വന്ന് ഈ പൂവിനെ ആകർഷിക്കുന്ന സമയം കൊണ്ട് ഐരാവതത്തിനെ കൂടി അത് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാൻ തുടങ്ങി. തൻ്റെ തലയ്ക്ക് മുകളിലിരിക്കുന്ന ഈ മാലയാണ് തനിക്ക് ഇത്രയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നത് എന്ന് കരുതിയ ഐരാവതം തൻ്റെ തുമ്പിക്കൈ കൊണ്ട് ആ മാല എടുത്ത് നിലത്തടിച്ചു. എന്നിട്ട് അതിനെ ചവിട്ടി അങ്ങോട്ട് അരച്ചു എന്നാണ്. ഇത് നോക്കിക്കൊണ്ട് നിൽക്കുന്നുണ്ട് ദുർവാസാവ് മഹർഷി. ഞാൻ അത്രയധികം സ്നേഹത്തോടു കൂടി കൊടുത്ത ഒരു മാല ഇങ്ങനെ അപമാനിക്കുന്ന അഹങ്കാരിയായിട്ടുള്ള ദേവേന്ദ്ര, നിന്റെ മുഴുവൻ പ്രതാപവും നശിച്ചു പോട്ടെ. നീ ദേവേന്ദ്രനായിട്ട് ഇനി ഒരു നിമിഷം പോലും അവശേഷിക്കില്ല. നിന്റെ പ്രതാപങ്ങൾ മുഴുവൻ ഇതാ ഇതോടുകൂടി അസ്തമിക്കാൻ പോകുന്നു. ഒപ്പം നിനക്കും സകല ദേവന്മാർക്കും ജരാനരകൾ ബാധിക്കട്ടെ എന്നുള്ളൊരു ശാപം കൂടെ കൊടുത്തു. ദേവന്മാരൊക്കെ തന്നെ അമരന്മാരാണ് നമുക്കറിയാം. എന്നാൽ ശാപം കിട്ടിയതോടുകൂടി ഈ ദേവന്മാരുടെ എല്ലാ ശക്തിയും ചോർന്നുപോയി. ഇവരെല്ലാവരും ബ്രഹ്മദേവനെ കണ്ട് അപേക്ഷിച്ചു, എന്താണ് നിവൃത്തിയുള്ളത്? ഭഗവാൻ ബ്രഹ്മദേവൻ അവരെ കൊണ്ട് വൈകുണ്ഠത്തിൽ ചെന്ന് നാരായണനെ കണ്ട് എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ഉപായം അന്വേഷിച്ചു. ഭഗവാനാണ് പറഞ്ഞത്, പാലാഴി കടഞ്ഞാൽ അതിൽ നിന്ന് ലഭിക്കുന്ന അമൃത് സേവിച്ചാൽ നിങ്ങൾക്ക് ഈ ജരാനരകളൊക്കെ മാറുകയും ചെയ്യും, അമരത്വം കിട്ടുകയും ചെയ്യും. പോരാത്തതിന് നിങ്ങൾക്ക് നഷ്ടപ്പെട്ട എല്ലാ വസ്തുക്കളും പാലാഴിയിൽ നിന്ന് വീണ്ടെടുക്കാൻ സാധിക്കും. അത് നിങ്ങളെ കൊണ്ട് മാത്രം സാധിക്കില്ല, അസുരന്മാരുടെ കൂടി സഹായം വേണം. അപ്പൊ പാലാഴി കടയാനായിട്ടൊരു കടകോല് വേണമല്ലോ ഭഗവാനെ, അതിനെന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിച്ചു. ഭഗവാൻ പറഞ്ഞു, മന്ദരപർവ്വതത്തെയാണ് കടകോലാക്കേണ്ടത്. ഭഗവാനെ, ഈ കടകോല് മാത്രം ഉണ്ടായതുകൊണ്ട് മഥനം ചെയ്യാൻ സാധിക്കില്ലല്ലോ, ഒരു കയറ് വേണ്ടേ? വാസുകി എന്ന് പറയുന്ന ആ വിശേഷപ്പെട്ട നാഗത്തെ കയറാക്കിക്കൊള്ളുക. ഇങ്ങനെ ഒരു ഭാഗത്ത് ദേവന്മാരും ഒരു ഭാഗത്ത് അസുരന്മാരും മന്ദരപർവ്വതത്തെ കടകോലാക്കി വാസുകിയെ കയറാക്കി പാലാഴി കടയാൻ തുടങ്ങി എന്നാണ്. അതിൽ നിന്ന് കാളകൂടം എന്ന് പറയുന്ന വിഷമാണ് ആദ്യം വരുന്നത്. ഭഗവാൻ മഹാദേവൻ ആ കാളകൂട വിഷത്തെ തൻ്റെ കഴുത്തിൽ സംഭരിക്കുന്നു. ഭഗവാൻ നീലകണ്ഠനാവുന്നു. ഒപ്പം തന്നെ നിരവധിയായിട്ടുള്ള ദിവ്യവസ്തുക്കൾ, ഉച്ചൈശ്രവസ് എന്നുള്ള കുതിര, പാരിജാത വൃക്ഷം, നിരവധിയായിട്ടുള്ള ദിവ്യവസ്തുക്കൾ മഹാലക്ഷ്മി ഉൾപ്പെടെ ആ പാലാഴി മഥനത്തിൽ നിന്നാണ് ജനിക്കുന്നത്. അവസാനം ധന്വന്തരി മൂർത്തി അമൃത കലശവുമായി വന്നു എന്നും കഥയിൽ പറയുന്നു. ആ ധന്വന്തരി മൂർത്തിയുടെ കയ്യിലുണ്ടായിരുന്ന അമൃതകലശം അസുരന്മാർ തട്ടിയെടുത്തു എന്നും ഭഗവാൻ മോഹിനി അവതാരം എടുത്തുകൊണ്ട് ആ അമൃതകലശം ദേവന്മാർക്ക് കൊടുത്തു എന്നുമാണ് കഥ. ഇതാണ് പാലാഴി മഥനം കഥയായിട്ട് നമ്മൾ കേട്ടിട്ടുള്ളത്. ഭഗവാന്റെ കൂർമാവതാരം, മന്ദരപർവ്വതം ഒരു ഘട്ടത്തിൽ താഴേക്ക് പോയ സമയത്ത് വിഷ്ണു ഒരു ആമയുടെ രൂപമെടുത്ത് ആ മന്ദരപർവ്വതത്തെ താങ്ങി നിർത്തി എന്നും വിശേഷമായിട്ട് സ്മരിക്കാറുണ്ട്. ഭഗവാന്റെ കൂർമാവതാരം നമുക്കെല്ലാവർക്കും പരിചിതമാണല്ലോ.
ഈ കഥ കേൾക്കുന്ന നിങ്ങൾ ഭഗവാന്റെ കൂർമാവതാരത്തെ നമസ്കരിക്കുന്നതിനോടൊപ്പം തന്നെ എന്താണ് പാലാഴി മഥനം എന്നുകൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കുക. ഈ പാലാഴി എന്ന് പറയുന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. ഈ മനസ്സിൽ തന്നെ ഉണ്ടാവുന്ന നല്ല വിചാരങ്ങളും ചീത്ത വിചാരങ്ങളുമാണ് ദേവന്മാരും അസുരന്മാരും എന്ന് പറയുന്നത്. ഏതൊരു പ്രാരംഭ പ്രവൃത്തി നമ്മൾ ചെയ്യാൻ തുടങ്ങിയാലും ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിക്കും. നല്ല ചിന്തകളും ഉണ്ടായിരിക്കും, ഒരേ സമയം ചീത്ത ചിന്തകളും ഉണ്ടായിരിക്കും. ആ രണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ഈ പിടിവലിയിൽ നിന്ന് ആദ്യം പുറത്തേക്ക് വരിക ചീത്ത ചിന്തകളാണ്. അതാണ് കാളകൂട വിഷം. അതിനെ സ്വീകരിക്കാൻ ആർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ? സാക്ഷാൽ മഹാദേവന് മാത്രമേ സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് ഭഗവാൻ അതിനെ കണ്ടത്തിലേറ്റുവാങ്ങി എന്ന് പറയുന്നു. ആ പിരിമുറുക്കത്തിന് ശേഷം, ഈ ഒരു മഥന പ്രക്രിയയ്ക്ക് ശേഷം നാം ചിന്തിച്ചുറപ്പിച്ച നമ്മുടെ ജ്ഞാന വസ്തുക്കൾ മുഴുവൻ ആ ദിവ്യ വസ്തുക്കളായി പാലാഴിയിൽ നിന്ന് പൊങ്ങി വരും. ഏതൊരു സന്ദർഭം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാലും പാലാഴി മഥനം കഥ സ്മരിക്കുക. ഭഗവാനെ, ആത്യന്തികമായിട്ട് ആ അമൃതം, അതായത് ജ്ഞാനം എനിക്കുണ്ടാവണേ എന്ന് ഭഗവാനോട് പ്രാർത്ഥിക്കുക. വെറുതെ ദേവന്മാരും അസുരന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും പിടിച്ചു വലിച്ച് അമൃതകുംഭം വന്നു എന്ന് പറയാൻ നമുക്ക് ആർക്കും ഒരു പ്രത്യേകിച്ചൊരു ഗുണവും കിട്ടാനില്ല അതൊന്ന്. മറിച്ച് നമ്മുടെ മനസ്സിനെ കടഞ്ഞെടുത്ത് ആത്യന്തികമായിട്ടുള്ള ജ്ഞാനം പ്രദാനം ചെയ്യാൻ ഈ കഥ ഉപകരിക്കട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ആ കൂർമാവതാര സ്വരൂപനായിട്ടുള്ള ഗുരുവായൂരപ്പനെ നമസ്കരിച്ചുകൊണ്ട് മറ്റൊരധ്യായത്തിൽ പുതിയൊരു കഥയുമായി വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ചിട്ടയായ ആരാധനാക്രമങ്ങളില്ലാതെയായാൽ ക്ഷേത്ര ചൈതന്യം നഷ്ടപ്പെടും. അശുദ്ധി ബാധിച്ചാലും ക്ഷേത്ര ചൈതന്യം നഷ്ടമാകും. എന്നാൽ ശരിയായ ആരാധനാക്രമങ്ങൾ പാലിച്ചാൽ ഏത് ക്ഷേത്രവും നാൾക്ക് നാൾക്ക് അഭിവൃദ്ധി പ്രാപിക്കും. കാണാം ഇന്നത്തെ ദീപാരാധന കാഴ്ച.
नमस्तेऽस्तु महामाये श्रीपीठे सुरपूजिते शङ्खचक्रगदाहस्ते महालक्ष्मी नमोऽस्तु ते।
അനന്തപുരിയുടെ ആത്മീയ ജ്യോതിസാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. ലക്ഷ്മി സമേതനായ അനന്തപത്മനാഭന് നഗരത്തിനുള്ളിൽ തന്നെ സഹോദരീസ്ഥാനിയായ ദേവിയും ആ ദേവിക്ക് ക്ഷേത്രവുമുണ്ട്. ഇത്തരമൊരു ക്ഷേത്രത്തെക്കുറിച്ച് അനന്തപുരിയിൽ താമസിക്കുന്നവരിൽ അധികം പേർക്കൊന്നും അറിഞ്ഞുകൂടാ. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം 6 കിലോമീറ്റർ കിഴക്കുഭാഗത്ത് കരുമം ഇടഗ്രാമം എന്ന സ്ഥലത്താണ് ഈ ദേവീക്ഷേത്രം.
അരകത്ത് ദേവീക്ഷേത്രം എന്നാണ് അതിപുരാതനമായ ഈ ദേവീസന്നിധി അറിയപ്പെടുന്നത്. ശ്രീ പത്മനാഭനെ വണങ്ങുന്നവർ അരകത്തെത്തി ദേവിയെയും വന്ദിച്ച് ഇവിടെ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള തിരുവല്ലം പരശുരാമ ക്ഷേത്രത്തിലെത്തി ഭഗവാനെ വണങ്ങിയ ശേഷമേ പത്മനാഭസ്വാമി ദർശനം പൂർത്തിയാകൂ എന്ന വിശ്വാസം മുൻപുണ്ടായിരുന്നു.
शूलसूक्ष्ममहारौद्रे महाशक्ति महोदरे।
തിരുവനന്തപുരം നാഗർകോവിൽ പാതയിൽ കൈമനത്ത് നിന്ന് വലതു തിരിഞ്ഞ് 1.5 കിലോമീറ്റർ പിന്നിടുമ്പോൾ കരുമം ജംഗ്ഷനിലെത്തും. ഈ പാത മുന്നോട്ടു പോകുന്നത് പരശുരാമ ക്ഷേത്രത്തിലേക്കാണ്. കരുമം ജംഗ്ഷനിൽ നിന്ന് കിഴക്കോട്ട് 0.5 കിലോമീറ്റർ യാത്ര ചെയ്താൽ ഇടഗ്രാമം അരകത്ത് ദേവി ക്ഷേത്രത്തിലെത്താം. കരമനയാറിനും ശുദ്ധജല തടാകമായ വെള്ളായണി കായലിനും ഒരു വിളിപ്പാടകലെ പച്ചപ്പിന്റെ തണലിലാണ് പുരാതനമായ അരകത്ത് ദേവീക്ഷേത്ര സന്നിധി. ശംഖുചക്ര അഭയമുദ്രയായ ദേവിയാണ് ഇവിടെ വാണരുളുന്നത്. ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കം വ്യക്തമല്ലെങ്കിലും ക്ഷേത്രനടയിലുള്ള കൽവിളക്കിൽ കൊത്തിയിട്ടുള്ള പഴയ തമിഴ് ലിപിയിൽ പറയുന്നത് കൊല്ലവർഷം 800-ൽ ഏതോ ഒരു ഭക്തൻ സമർപ്പിച്ചതാണ് ഈ കൽവിളക്ക് എന്നാണ്.
सिद्धिबुद्धिप्रदे देवी भुक्तिमुक्तिप्रदायिनी मन्त्रमूर्ते।
അരകത്ത് ദേവീക്ഷേത്രത്തിൽ ദേവീ വിഗ്രഹം പ്രതിഷ്ഠിച്ചത് മഹാതപസിയും ജ്ഞാനിയുമായ വില്വമംഗലം സ്വാമിയാരാണെന്ന് വിശ്വസിക്കുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്തിയതിനു ശേഷം വില്വമംഗലം സ്വാമിയാർ പ്രതിഷ്ഠിച്ചത് അരകത്ത് ദേവിയാണെന്നുള്ള സവിശേഷതയും ഈ ക്ഷേത്രത്തിനുണ്ട്. ആ ഐതിഹ്യം ഇപ്രകാരമാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാകർമ്മത്തിനു ശേഷം വില്വമംഗലം സ്വാമിയാർ നദിയിലൂടെ കിഴക്കോട്ട് സഞ്ചരിക്കുകയായിരുന്നു. ഇടഗ്രാമത്തിനടുത്തെത്തുമ്പോൾ സ്വാമി ഒരരകം അഥവാ മുഴക്കം കേട്ടുവത്രേ. ആ മുഴക്കത്തിലെ ദൈവിക ചൈതന്യം തിരിച്ചറിഞ്ഞ സ്വാമിയാർ വള്ളം കരയോടടുപ്പിച്ചു. അസാധാരണമായ മുഴക്കം കേട്ട സ്ഥലത്ത് ആദിപരാശക്തിയായ ദേവിയുടെ സാന്നിധ്യമുണ്ടെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അരകം കേട്ട സ്ഥലത്ത് സ്വാമിയാർ ദേവിയുടെ ചൈതന്യം ആവാഹിച്ച് പ്രതിഷ്ഠ നടത്തി എന്നും അതാണ് അരകത്ത് ദേവി ക്ഷേത്രമായി പിൽക്കാലത്ത് അറിയപ്പെട്ടതെന്നും ഭക്തർ തലമുറകളായി വിശ്വസിച്ചു പോരുന്നു. ഇടഗ്രാമം അരകത്ത് ദേവി ക്ഷേത്രത്തിൽ ദേവിയെ കുടിയിരുത്തിയ വില്വമംഗലം സ്വാമി തെക്ക് ദിശയിൽ തിരുവല്ലത്ത് കരമനയാറിന്റെ തീരത്തോട് ചേർന്ന് മഹാവിഷ്ണുവിന്റെ ആറാമത്തെ അവതാരമായ പരശുരാമ പ്രതിഷ്ഠ നടത്തി എന്നാണ് വിശ്വാസം. ശ്രീ പത്മനാഭസ്വാമിയുടെ പ്രതിഷ്ഠ നടത്തി അധികം താമസിക്കാതെ ദേവിയെ പ്രതിഷ്ഠിച്ചതിനാൽ അരകത്ത് ദേവിക്ക് ശ്രീ പത്മനാഭന്റെ സഹോദരീ സ്ഥാനമാണ് നൽകപ്പെട്ടത്. അന്നു മുതൽ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനും അരകത്ത് ദേവീക്ഷേത്രത്തിനും അഭേദ്യമായ ബന്ധം കൽപ്പിച്ചു പോരുന്നു.
ആദിപരാശക്തിയുടെ ത്രിഗുണഭാവങ്ങളും അരകത്തു കുടികൊള്ളുന്ന ദേവിയിലുണ്ടെന്ന് അഷ്ടമംഗല്യ പ്രശ്നങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. ലക്ഷ്മി, ദുർഗ, സരസ്വതി എന്നീ 3 ഭാവങ്ങളിലും ഭഗവതി ഇവിടെ ഭക്തർക്ക് അഭയ അഭീഷ്ട വരദാനങ്ങളും നൽകുന്നു. സരസ്വതി ദേവിയുടെ ചൈതന്യമുള്ളതുകൊണ്ട് തന്നെ ഭക്തർ ഏതൊരു വിദ്യ അഭ്യസിക്കുന്നതിന് മുൻപും ഇവിടെ എത്തി ദേവിയുടെ അനുഗ്രഹം വാങ്ങാറുണ്ട്. അതുപോലെ കുരുന്നുകൾക്ക് ആദ്യാക്ഷരം കുറിക്കുന്നതിനും ഏറെ പ്രശസ്തമാണ് അരകത്ത് ദേവീക്ഷേത്ര സന്നിധി. ലക്ഷ്മി സാന്നിധ്യം ഉള്ളതുകൊണ്ട് തന്നെ സാമ്പത്തിക ബുദ്ധിമുട്ടുകളെല്ലാം മാറി ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരാനും ഭക്തർ അരകത്ത് ദേവിയെ അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുന്നു. ഭക്തരായ മക്കൾ ജീവിതത്തിലും മറ്റും നേരിടുന്ന ആസുരിക ശക്തികളുടെ ഉപദ്രവങ്ങളിൽ നിന്നും ദുർഗതികളിൽ നിന്നും അവരെ രക്ഷിക്കാൻ ദുർഗാഭഗവതിയുടെ സക്രിയഭാവത്തിലും അരകത്ത് ദേവി അനുഗ്രഹം ചൊരിയുന്നു. നിൽക്കുന്ന രൂപത്തിലാണ് ഭഗവതിയുടെ പ്രതിഷ്ഠ. ചതുർബാഹുവാണ് ദേവി. 3 കൈകളിലായി ശംഖും ചക്രവും നിറകുംഭവും. ഒരു കൈ ഭക്തരെ അനുഗ്രഹം ചൊരിയുന്ന ഭാവത്തിലാണ് പ്രതിഷ്ഠ. ശ്രീ പത്മനാഭന് വർഷത്തിൽ 2 ഉത്സവങ്ങളുണ്ട്. അൽപ്പശിയും പൈങ്കുനിയുമാണത്. തുലാമാസത്തിൽ നടക്കുന്ന അൽപ്പശി ഉത്സവ സമയത്ത് നടക്കുന്ന ആറാട്ടിൽ ഭഗവാനോടൊപ്പം ഒരേ ഒരു ദേവസങ്കല്പത്തിനേ അധികാരമുള്ളൂ. സഹോദരീ സ്ഥാനിയായ അരകത്ത് ദേവിക്ക് മാത്രമാണ് അതിനുള്ള അർഹത. ആറാട്ട് ദിവസം ഉച്ചയോടെ അരകത്ത് ക്ഷേത്രത്തിൽ നിന്നിറങ്ങിയ ദേവിയെ ഭക്തഗണങ്ങളും അലങ്കരിച്ച ഗജവീരന്മാരും വാദ്യമേളങ്ങളോടെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് ആനയിക്കും. ഇവിടെ നിന്ന് ഭഗവാനോടൊപ്പമാണ് അരകത്ത് ദേവി ആറാട്ടിനായി ശംഖുമുഖം സമുദ്രതീരത്തേക്ക് പോകുന്നത്. ശ്രീ പത്മനാഭസ്വാമിയോടൊപ്പം ആറാടുന്ന ദേവസ്വരൂപങ്ങളിൽ അരകത്ത് ദേവി മാത്രമേ ഉള്ളൂ എന്നാണ് ചട്ടം. ത്രിസന്ധ്യ കഴിഞ്ഞ് ചന്ദ്രോദയ സമയത്താണ് സമുദ്രത്തിൽ ശ്രീ പത്മനാഭനും അരകത്ത് ദേവിയും സമുദ്രസ്നാനം ചെയ്യുന്നത്. ആറാട്ട് കഴിഞ്ഞ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെത്തി ഭഗവാനെ പ്രദക്ഷിണം ചെയ്ത് വന്ദിച്ച ശേഷം വടക്കേ നടയിലൂടെ പുറത്തിറങ്ങി ഘോഷയാത്രയായി തന്നെ അരകത്ത് ക്ഷേത്രത്തിലേക്ക് സന്തോഷവതിയായി ദേവി മടങ്ങുന്നു. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൊടിയേറി 4-ാം ദിവസമാണ് അരകത്ത് ദേവീക്ഷേത്രത്തിലെ ഉത്സവ കൊടിയേറ്റം. 6 ദിവസമാണിവിടെ ഉത്സവം. അനിഴം നക്ഷത്രത്തിൽ കൊടിയേറി തിരുവോണനാളിൽ ആറാട്ടിനായി ദേവിയെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നതിന് മുമ്പ് തിരുവിതാംകൂർ കൊട്ടാരത്തിലെ ഏതെങ്കിലും പ്രതിനിധി എത്തി തൃക്കൈ പ്രസാദം കൊടുക്കുന്ന ചടങ്ങും പതിവ് തെറ്റാതെ ഇപ്പോഴും നടന്നുവരുന്നു.
സാത്വികഭാവത്തിന് പ്രാധാന്യം നൽകുന്നത് കൊണ്ട് തന്നെ അരകത്ത് ദേവീക്ഷേത്രത്തിൽ സാത്വിക പൂജകളും വഴിപാടുകളുമാണ് നടക്കുന്നത്. ദേവി മൂന്ന് ഭാവത്തിൽ കുടികൊള്ളുന്നതിനാൽ അതനുസരിച്ചുള്ള പൂജാക്രമങ്ങളും വഴിപാടുകൾക്കുമാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. സന്താന സൗഭാഗ്യത്തിനായി നിരവധി ഭക്തർ ഇവിടെ എത്തി അവരുടെ സങ്കടങ്ങൾ ദേവിക്ക് മുന്നിൽ അർപ്പിക്കാറുണ്ട്. ശ്രീ ലളിതാ സഹസ്രനാമത്തിലെ മന്ത്രാർച്ചന പോലെ ഭക്തർ ദേവിക്ക് പായസഹോമം വഴിപാടായി അർപ്പിക്കുന്നു. ദേവീ പ്രതിഷ്ഠ നടത്തിയ വില്വമംഗല സ്വാമിയെയും ഇവിടെ പൂജിച്ചാരാധിച്ചു വരുന്നുണ്ട്. നാട്ടുകാരുടെ ട്രസ്റ്റാണ് ക്ഷേത്രത്തിന്റെ നിത്യകാര്യങ്ങളെല്ലാം നടത്തുന്നത്. നാട്ടുകാരുടെ ഒത്തൊരുമ കൊണ്ടാണ് നൂറ്റാണ്ടുകൾ പിന്നിട്ട ക്ഷേത്രം പുനരുദ്ധരിക്കപ്പെട്ടതും.
ഒരിക്കലും തിരിച്ചു കിട്ടാത്തത് സമയമാണ്. അതിനാൽ ഓരോ നിമിഷവും പ്രയോജനപ്പെടുത്തുക. സത്കർമ്മങ്ങളാണ് നാളേക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല കരുതൽ. ഒരു പിടി പുണ്യം നാളേക്ക് വേണ്ടി കരുതി വെക്കുക. ഇന്നത്തെ സന്ധ്യാദീപം അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.